ഇന്നലത്തെ പ്രോമോയിൽ ബിഗ് ബോസ് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചത് ബിൻസിയും മസ്താനയും തമ്മിലുള്ള ഒരു വഴക്കാണ്. അത് പുറത്തുള്ള ഒരു സംഭവമാണ്. കാരണം ഇവർ വീടിനകത്തിരുന്നപ്പോൾ രണ്ടാളും ഉണ്ടായിട്ടുണ്ടായില്ല. രണ്ടാളും രണ്ടാഴ്ചയാണോ വീട്ടിൽ നിന്നതല്ലോ. ബിൻസി വന്ന് രണ്ടാഴ്ചക്കുള്ളിൽ പോയി, മസ്താനി വൈൽഡ് കാർഡായിട്ടാണ് കയറിയത്. മസ്താനി അത് കഴിഞ്ഞിട്ട് പോയി. രണ്ടാളും പരസ്പരം കണ്ടിട്ടില്ലെങ്കിലും പുറത്ത് ഇവർ തമ്മിൽ നല്ല രീതിയിലുള്ള ചൊറിച്ചിലുണ്ട്. ആ ഒരു സമയത്താണ് അവർ രണ്ടാളെ വീടിനകത്തേക്ക് ഇട്ടിരിക്കുന്നത്. ഒരു കോംപ്രമൈസിനാണ് അത് മസ്താനിയാണെങ്കിലും ശാരികയൊക്കെ ആണെങ്കിലും ശ്രമിച്ചത്. പക്ഷേ ബിൻസി അതൊരു കോണ്ടന്റ് ആക്കി ബിൻസിക്ക് ഒരു പ്രോമോയിൽ കയറി പറ്റാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്തു. എന്തായാലും 2 ദിവസത്തെ പ്രോമോയിൽ ഹൈലൈറ്റ് ചെയ്ത് ബിൻസി എത്തിയിട്ടുണ്ട്. അത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയം മുമ്പ് മസ്താനിയും ബിൻസിയും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ അത് വഴക്കിലേക്ക് മാറുന്നു. അവർ തമ്മിലുള്ള ഒരു പ്രശ്നം പുറത്ത് നടന്ന ഒരു പ്രശ്നമാണ്. ഇതിൽ ബിൻസി പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇത് പുറത്തു നടന്ന കാര്യം ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ബിൻസി അന്തസ്സായിട്ടാണ് പുറത്തായി എന്നുള്ളൊരു ഭയങ്കര ഡയലോഗ് കടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മസ്താനി പറഞ്ഞത് ആ ചാച്ചൻ്റെ ഓട്ടോയിലായിരിക്കല്ലേ എന്ന്. എന്താ ഓട്ടോ അത്രയ്ക്ക് മോശമായിട്ടുള്ളൊരു കാര്യമാണ്? എന്തിനാണ് മസ്താനി അത് പറഞ്ഞതെന്ന് മനസ്സിലാവുന്നില്ല. എന്താ ബിൻസി അത് ഏറ്റുപിടിച്ച് പറഞ്ഞു, എന്താ ചാച്ചൻ്റെ ഓട്ടോ ഓടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത് എന്നൊക്കെ പറഞ്ഞ ബിൻസി ബിൻസിയുടേതായ രീതിയിൽ വഴക്കുണ്ടാക്കുന്നു, ഒച്ചപ്പാടുണ്ടാക്കുന്നു. ഞാൻ ഉള്ളപ്പോഴെങ്ങാനും നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ അടിച്ച് നീ രണ്ട് കാലിൽ ഇഴഞ്ഞേ പോവുള്ളായിരുന്നു എന്ന്. ബിൻസി ആര് ഗുണ്ടയോ? ബിഗ് ബോസ് ഇറക്കിയ ഗുണ്ടയാണോ ബിൻസി? ഇന്നലെയും അനുമോളുടെ അടുത്ത് പറഞ്ഞു, ഷാനവാസിൻ്റെ അടുത്തും പറഞ്ഞു, ഞാനിവിടെ രണ്ടെണ്ണത്തിന് അടിച്ചിട്ടേ പോവുള്ളായിരുന്നു എന്ന്, ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ അടിച്ചിട്ടേ പോവുള്ളായിരുന്നു എന്ന്. ഇന്നിപ്പോൾ മസ്താനിയുടെ അടുത്ത് പറയാണ്, നീ ഞാനുള്ളപ്പോൾ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ രണ്ട് കാലും തല്ലിയൊടിച്ച് നീ ഇഴഞ്ഞേ പോവുള്ളായിരുന്നു എന്ന്. ബിൻസി എന്തിനാണ് ഭീഷണിപ്പെടുത്തുന്നത്? ഇതെന്താണ് ഇത്? വീക്കെൻഡ് എപ്പിസോഡല്ല, ലാലേട്ട വന്ന് ചോദിക്കില്ല എന്നുള്ള അത്രയ്ക്ക് ധൈര്യത്തിലാണോ അവിടെ കിടന്ന് ആറാടുന്നത്? ബിൻസിക്ക് അത് എനിക്ക് തോന്നുന്നത് ബിൻസി ഒരു സ്ക്രീൻ സ്പേസിന് വേണ്ടി കാട്ടിക്കൂട്ടുന്നതാണോ, പബ്ലിസിറ്റി വേണമെന്ന് പറഞ്ഞിട്ട് കാട്ടിക്കൂട്ടുന്ന പോലെ എനിക്ക് തോന്നിയത്. എന്താ ബിഗ് ബോസിൽ വന്നിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്താനുള്ള ഒരു അർഹത ആരാ കൊടുത്തത്? ബിഗ് ബോസ് എന്താ മൗനവ്രതത്തിലാണോ? എന്തൊക്കെയാണ് പറയുന്നത്? ഒരു ഗെറ്റ് ടുഗദറിന് വന്നിട്ട് ഇങ്ങനെയൊക്കെയാണോ കാട്ടിക്കൂട്ടുന്നത്? ഒരു കൾച്ചർ ഇല്ലാത്തൊരു കണ്ടസ്റ്റന്റ് എന്ന് പലരും പറയാറുണ്ട്. ഇപ്പോൾ ദേ ഞാനും പറയുന്നു, ഒരു കൾച്ചർ ഇല്ലാത്തൊരു കണ്ടസ്റ്റൻസിനെയാണല്ലോ എൻ്റെ ബിഗ് ബോസെ ഈ സീസണിൽ ബിഗ് ബോസ് തിരഞ്ഞെടുത്തത്. ആദ്യം ബിൻസി ഇത്ര വെറുപ്പിച്ചിട്ടില്ല, കുറച്ച് ചീത്തപ്പേര് മാത്രം ഉണ്ടാക്കിയുള്ളൂ. ഇപ്പൊ വെറുപ്പിക്കലും കൂടി ആയിട്ടോ. എന്താണെങ്കിലും ബാക്കിയുള്ളവർക്ക് അത് കൈയടിക്കുകയാണ് ബിൻസിയുടെ. എന്താണ് ഇത്രയ്ക്ക് കൈയടിക്കണം? അതായത് അവർക്കറിയാം മസ്താനിയാണ് എയറിൽ കയറിയിരിക്കുന്നതെന്ന്. അപ്പോൾ എയറിൽ കയറിയവരെ സപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ല. ബിൻസി അതിൽ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, സ്വന്തമായിട്ട് നീ ചെയ്തതിൻ്റെയാണ് നീ അനുഭവിക്കുന്നതെന്ന്. നീ എന്തൊക്കെയാ ചെയ്തു, അതുകൊണ്ടാണ് ഇവിടെ ഉള്ളവരെല്ലാവരും നിന്നെ ആട്ടി ഇറക്കിയതെന്ന്. സ്വന്തമായിട്ട് ചെയ്തത് നീ അനുഭവിക്കുന്നത്. പുറത്ത് നീ എയറിൽ കയറിയില്ലേ, ഇപ്പോഴും ഇറങ്ങിയിട്ടില്ലല്ലോ, നാട്ടിലിറങ്ങി നടക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ. ഇത് തന്നെയാണ് ബിൻസി പ്രേക്ഷകർ ഞങ്ങളും നിങ്ങളോട് പറയുന്നത്. ബിൻസി എന്ത് ചെയ്തുവോ അത് തന്നെയാണ് ബിൻസി അനുഭവിക്കുന്നത്. പിന്നെ എന്തിനാണ് ഇന്നലെ അനുമോളുടെ മെക്കിട്ടേക്ക് കൈ ചൂണ്ടി സംസാരിച്ചത് അത്രത്തോളം? ബിൻസിക്ക് അതിനുള്ള എന്ത് അർഹതയാണുള്ളത്? തെറ്റ് ചെയ്യാണ്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെയുണ്ട്, തെറ്റ് ചെയ്തിട്ട് ഇമാതിരി ചങ്കുറ്റത്തോടുകൂടി സംസാരിക്കാൻ വേണം ഒരു ധൈര്യം. ബിൻസി ആര്? ബിഗ് ബോസിലെ ഗുണ്ടയോ? എല്ലാ കണ്ടസ്റ്റൻസിനെയും ഭീഷണിപ്പെടുത്താൻ ബിൻസി ആരാണ്? ബിഗ് ബോസ് എന്താ ഇത് റിയാക്ട് ചെയ്യാത്തത്?
എന്തായാലും സീസൺ കഴിഞ്ഞു, ഇനി പ്രത്യേകിച്ചൊന്നും ലാലേട്ടൻ വരില്ലല്ലോ. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് ഇവരുടെ ഈ കാര്യങ്ങളൊന്നും വർണ്ണിക്കാനല്ലല്ലോ ലാലേട്ടന് സമയം ഉണ്ടാവുക. അതിൻ്റെ ഒരു ധൈര്യമായിരിക്കാം. എന്താണേലും ബിഗ് ബോസ് വീട് നാഥനില്ലാത്ത കളരിയായി മാറിക്കൊണ്ടിരിക്കുക. ബിഗ് ബോസിന്റെ വാണിങ്ങില്ല, ലാലേട്ടൻ വരില്ല, ക്യാപ്റ്റൻ ഇല്ല, തോന്നിയാസം എന്തും കാണിക്കുക. നേരത്തെ ഔട്ടായി പോയ കണ്ടസ്റ്റൻസ് അവിടെ നിന്ന് ഇങ്ങനെ കുശുമ്പും അസൂയയും മനസ്സിലിങ്ങനെ കൂട്ടി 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 വീടിനകത്തേക്ക് വന്ന് അതെല്ലാം കൂടി പുറത്തേക്ക് ഒരുമിച്ച് ഒമിറ്റ് ചെയ്യുന്ന രീതിയാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. ഇനി എന്തൊക്കെ നടക്കും കാത്തിരുന്ന് കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.